ഉപ്പുമുളകിലേക്ക് ബിജു സോപാനം തിരിച്ചെത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകർ ആഘോഷമാക്കിയിരിക്കുന്നത്. ബാലുവും നീലുവും പോയതോടെ ഉപ്പുമുളക് കാണുന്നത് തന്നെ അവസാനിപ്പിച്ച ആളുകൾ വീണ്ടും പരമ്പരയിലേക്ക് തിരിച്ചെത്തി. ബിജു സോപാനം ഉൾപ്പെടുന്ന ഉപ്പുമുളകും എപ്പിസോഡ് കൊച്ചിയിൽ ഷൂട്ടിങ്ങിൽ പുരോഗമിക്കുകയാണ്. അടുത്ത വാരം പ്രോമോ പുറത്തുവരും. എന്നാൽ കുട്ടുമാമന്റെ റോൾ ചെയ്യുന്ന ശ്രീകുമാർ ഇതുവരെയും ഉപ്പുമുളകിൽ റീജോയിൻ ചെയ്തിട്ടില്ല. ഉപ്പുമുളകിൽ ബാലുവിന്റെ റീ എൻട്രി ഒറ്റയ്ക്കാകില്ല, നീലുവുമായിട്ടാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നിഷ സാരംഗ് പൂർണ്ണമായും ഒഴിവായ സാഹചര്യത്തിൽ മറ്റൊരു താരമായിരിക്കും ബാലുവിന്റെ ഭാര്യ റോളിൽ എത്തുക. ആ ഒരു എൻട്രി തന്നെ സർപ്രൈസ് ആയിരിക്കും. നിഷ സാരംഗ് മനോഹരമായി ചെയ്തു വച്ച നീലു എന്ന കഥാപാത്രത്തിലേക്ക് മറ്റൊരാളെ കൊണ്ടുവരിക എന്നത് പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. അത് അംഗീകരിക്കാനാകില്ല എന്ന് കാഴ്ചക്കാരും ഉപ്പുമുളകും എപ്പിസോഡുകൾക്ക് താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ബാലുവിനെ മറ്റൊരു വിവാഹം ചെയ്യിപ്പിച്ച് പാറമഴ വീട്ടിൽ കൊണ്ടുവന്നാൽ മതിയെന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. എന്നാൽ പ്രേക്ഷകർക്കൊപ്പം നിന്ന പരമ്പരയാണ് ഉപ്പുമുളകും.